Hello guys, welcome back to our channel. Episode ആരംഭിക്കുമ്പോൾ കാണിക്കുന്നത് ആനന്ദ നിലയമാണ്. ഐശ്വര്യ പറയുകയാണ്, അമ്മയുടെ മൂടെല്ലാം വൈകുന്നേരത്തോടെ ഞാൻ മാറ്റിയെടുത്തോളാം. പിന്നീട് കാണിക്കുന്നത് അരുണിനെയും ഐശ്വര്യയുമാണ്. കാറിൽ പോയിക്കൊണ്ടിരിക്കുകയാണ് രണ്ടുപേരും. തുടർന്ന് ഐശ്വര്യ അരുണിനോട് ചോദിക്കുകയാണ്, അരുൺ എന്താ ഒന്നും മിണ്ടാത്തത്? അഗി ശ്യാമയെ വിളിച്ചുകൊണ്ട് വീട്ടിൽ വന്ന് ഷോ കാണിച്ചതിൻ്റെ ദേഷ്യമായിരിക്കുമല്ലേ? അമ്മ പറഞ്ഞു, ഞാനത് ചെയ്തു. എന്താ ഞാൻ ചെയ്തത് തെറ്റൊന്നുമല്ലല്ലോ. അമ്മ പറഞ്ഞ പിന്നെ അനുസരിക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. ഇത് കേൾക്കുന്ന അരുൺ ചോദിക്കുകയാണ്, എന്ന് കരുതി അമ്മ നിന്നോട് ശ്യാമയെ കൊല്ലാൻ പറഞ്ഞാ നീ അത് ചെയ്യുമോ? ഇത് കേൾക്കുന്ന ഐശ്വര്യ പറയുകയാണ്, അമ്മ പറഞ്ഞാൽ ഞാനതും ചെയ്യും. വസുന്ധരാമ്മയെ എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമാണെന്ന് ഐശ്വര്യ പറയുമ്പോൾ ദേഷ്യത്തോടെ വണ്ടി സൈഡിലേക്ക് മാറ്റി നിർത്തുകയാണ് അരുൺ. എന്തിനാ അരുൺ എന്നെ ഇങ്ങനെ തുറിച്ചു നോക്കുന്നത്? ഒരമ്മായിമ്മ പറയുന്നത് എന്താ മരുമകൾക്കനുസരിച്ചുകൂടെ? ഇത് കേൾക്കുന്ന അരുൺ പറയുകയാണ്, എനിക്കുണ്ടല്ലോ നിന്നെ ഇപ്പോൾ കഴുത്ത് ഞെരിച്ച് കൊല്ലാനാ തോന്നുന്നത്. എന്നാ പിന്നെ അരുൺ അങ്ങനെ തന്നെ ചെയ്, എന്നെ കൊണ്ടുള്ള ശല്യം കുറഞ്ഞു കിട്ടുമല്ലോ. അത് കഴിഞ്ഞ് ഇഷ്ടമുള്ള ആളോടൊപ്പം അരുണിന് സുഖമായിട്ട് കഴിയുകയും ചെയ്യാലോ. ദേ ഐശ്വര്യ, ഇത് പബ്ലിക് പ്ലേസ് ആയി പോയി, ഇല്ലെങ്കിലുണ്ടല്ലോ എന്ന് ദേഷ്യത്തോടെ അരുൺ പറയുമ്പോൾ ഐശ്വര്യ പറയുകയാണ്, എങ്കിൽ കാണട്ടെ, ഒരു പാവം ഭാര്യയോട് ഹസ്ബൻഡിന്റെ ക്രൂരത എന്താണെന്ന് എല്ലാവരും കാണട്ടെ. ഇത് കേൾക്കുന്ന അരുൺ ദേഷ്യത്തോടെ വണ്ടിയിൽ നിന്നും പുറത്തേക്കിറങ്ങുന്നു. തുടർന്ന് ഐശ്വര്യം ദേഷ്യത്തോടെ പുറത്തേക്കിറങ്ങിയിട്ട് അരുണിൻ്റെ അടുത്തേക്ക് ചെന്ന് പറയുകയാണ്, എന്താ എന്നെ കൊല്ലുന്നില്ലേ, കൊല്ല്. തുടർന്ന് അരുൺ ദേഷ്യത്തോടെ പറയുകയാണ്, ഇനിയും നീ ഇങ്ങനെ ശ്യാമയെ ദ്രോഹിക്കുകയാണെങ്കിൽ രണ്ടിലൊന്ന് എനിക്ക് തീരുമാനിക്കേണ്ടതായി വരും. നിനക്കേ ശ്യാമയോട് അസൂയയാണ്, തീർത്താ തീരാത്ത പകയും. എങ്ങനെയും ശ്യാമ രക്ഷപ്പെടുന്നതേ നിനക്കിഷ്ടമല്ല, അതുകൊണ്ടാ നീ അമ്മയെ ഇങ്ങനെ എരിവ് കേറ്റുന്നത്. പിന്നെ അവളോട് അസൂയ തോന്നാൻ അവള് എൻ്റെ ഏഴയലത്ത് വരില്ലല്ലോ. ഞാനേ മിസ് കേരളയായിരുന്നെന്ന് ഐശ്വര്യ പറയുമ്പോ അരുൺ പറയുകയാണ്, എൻ്റെ ഐശ്വര്യ നീ ഇതിനി എന്നോട് പറയരുത്, കേട്ട് കേട്ട് മടുത്തു ഞാൻ. അതേസമയം അശ്വതി അരുണിനെ കാണുകയാണ്. മിസ് കേരളയാണെന്ന് കരുതി പ്രസവിച്ചാൽ അവളുടെ സൗന്ദര്യം കുറയുമെന്ന് എന്നൊക്കെ അരുൺ പറയുമ്പോൾ ഐശ്വര്യ പറയുകയാണ്, ഞാൻ പ്രസവിച്ചില്ലെങ്കിൽ എന്താ, നിങ്ങൾക്കിപ്പോ സ്വന്തമായിട്ടൊരു മകളുണ്ടല്ലോ ശ്രീകുട്ടി. ഇത് കേൾക്കുന്ന അരുൺ ഞെട്ടലോടെ ഐശ്വര്യയെ നോക്കുകയാണ്. ഒളിഞ്ഞും പതുങ്ങിയുമൊന്നും ഇനി അവളെ സ്നേഹിക്കണ്ട, സ്വന്തം മോളായിട്ട് തന്നെ ഏറ്റെടുത്ത് വളർത്ത്. ഇത് കേൾക്കുന്ന അരുണൊന്നും മിണ്ടാതെ തലകുനിച്ച് നിൽക്കുമ്പോൾ ഐശ്വര്യ പറയുകയാണ്, ഇത്രയും നേരത്തെ നിങ്ങളുടെ വീര്യമൊക്കെ എവിടെ പോയി? കണ്ടില്ലേ തലകുനിച്ച് നിൽക്കുന്നത്? ആ കുട്ടി അരുണിന്റെ ആരാണെന്നൊക്കെ ഐശ്വര്യ ചോദിക്കുമ്പോൾ അരുൺ പറയുകയാണ്, ഐശ്വര്യ ഇതൊരു റോഡാണ്. ഇത്രയും നേരം എന്നോട് ദേഷ്യപ്പെട്ടപ്പോ അരുൺ ഓർത്തില്ലായിരുന്നു ഇത് റോഡാണെന്ന്. തുടർന്ന് ഐശ്വര്യ വീണ്ടും ചോദിക്കുകയാണ്, ആ ശ്രീകുട്ടി നിങ്ങളുടെ ആരാ? നിങ്ങൾ പറയില്ലല്ലേ, ഞാൻ നിങ്ങൾക്ക് എന്താ ചെയ്യാൻ പോകുന്നതെന്ന് കാണിച്ചു തരാം. അത്രയും പറഞ്ഞുകൊണ്ട് ഐശ്വര്യ കാറിൽ നിന്നും തന്റെ ഫോൺ എടുക്കുകയാണ്. ഞാനിപ്പോ പോകും, ഇനി നമ്മൾ തമ്മിൽ ഒരിക്കലും കാണില്ല, ഞാൻ പോകുവാണെന്ന് പറഞ്ഞ് ഐശ്വര്യ പോകുമ്പോ ഐശ്വര്യ വിളിക്കാതെ ദേഷ്യത്തോടെ നിൽക്കുകയാണ് അരുൺ. അങ്ങനെ കുറച്ച് നടന്നിട്ട് ഐശ്വര്യ പറയുകയാണ്, എന്നെ തിരിച്ചു വിളിക്കുന്നില്ലല്ലോ. ഐശ്വര്യയോട് വാശി കാണിക്കാൻ ശ്രമിക്കുന്നു, എന്നെ തേടി കുറെ അലയുന്ന രീതിയിൽ ഞാൻ ശരിയാക്കി തരുന്നുണ്ട്. അത്രയും പറഞ്ഞുകൊണ്ട് ഐശ്വര്യ നടന്നകലുമ്പോ ദേഷ്യത്തോടെ നിൽക്കുകയാണ് അരുൺ. തുടർന്ന് അശ്വതി അരുണിന്റെ അടുത്തേക്ക് ചെല്ലുന്നു. അരുണിന് പർദ്ദയിട്ട അശ്വതിയെ കണ്ടിട്ട് മനസ്സിലാകുന്നില്ല.
തുടർന്ന് തന്റെ മുഖത്തെ തുണി മാറ്റി കൊടുക്കുമ്പോൾ അഭിരാമിയെ കണ്ട് ഞെട്ടലോടെ നിൽക്കുകയാണ് അരുൺ. അഭിരാമിയെന്ന് അരുൺ വിളിക്കുമ്പോൾ അശ്വതി പറയുകയാണ്, ഞാൻ അരുണിനെ കാണാൻ ഒരുപാട് ശ്രമിച്ചിരുന്നു. ഞാൻ അഭിരാമിയെ എവിടേക്ക് തിരക്കിയെന്നറിയാമോ? ഫോൺ സ്വിച്ച് ഓഫ് ആയിരുന്നല്ലോ എന്ന് അരുൺ പറയുമ്പോൾ അശ്വതി പറയുകയാണ്, ഫോൺ ഓണാക്കി വെക്കാൻ പറ്റില്ല. അഭി, നീ ഇപ്പോൾ എവിടെയാ താമസിക്കുന്നതെന്ന് അരുൺ ചോദിക്കുമ്പോൾ ഒരു കൂട്ടുകാരുടെ വീട്ടിലാണെന്നും എപ്പോഴും അവിടെ തന്നെ തങ്ങാൻ സാധിക്കില്ലെന്നും അശ്വതി പറയുന്നു. എത്രയും പെട്ടെന്ന് മറ്റൊരു സ്ഥലം കണ്ടെത്തണം. ശ്രീകുട്ടി മോള് എൻ്റെ കൂടെ വീട്ടിലുണ്ടെന്ന് അരുൺ പറയുമ്പോൾ അശ്വതി പറയുകയാണ്, അതാണിപ്പോൾ എൻ്റെ ഏക ആശ്വാസം. എന്താണെങ്കിലും അഭി പേടിക്കണ്ട, ഞാൻ അഭിക്ക് ഒളിച്ചു കഴിയാൻ പറ്റുന്ന ഒരു സ്ഥലം നോക്കാം എന്ന് അരുൺ പറയുമ്പോൾ ഇതെല്ലാം കേട്ട് ആകെ വിഷമത്തോടെ നിൽക്കുകയാണ് അശ്വതി. അതേസമയം ജയേഷ് അതിലേ പോവുകയും അരുണിനെ കണ്ട് അരുണിൻ്റെ അടുത്തേക്ക് വരികയും ചെയ്യുന്നു. പെട്ടെന്ന് തന്നെ തൻ്റെ മുഖം മറച്ചു നിൽക്കുകയാണ് അശ്വതി. നീ അവളെ കണ്ടിരുന്നോ എന്ന് ജയേഷ് ചോദിക്കുമ്പോൾ ഏതവളെ എന്ന് അരുൺ ചോദിക്കുന്നു. നീ അശ്വതിയുടെ വീട്ടിൽ കിടന്ന് ചുറ്റിക്കറങ്ങുന്ന കാര്യമെല്ലാം എനിക്കറിയാം. പിന്നെ അശ്വതി എൻ്റെ കയ്യിൽ കിട്ടിയാലേ എൻ്റെ തനിനിറം അവള് അറിയാൻ പോകുന്നതേയുള്ളൂ. അത്രയും പറഞ്ഞ് ദേഷ്യത്തോടെ ജയേഷ് അവിടെ നിന്ന് പോകുന്നു. അഭിരാമി വണ്ടിയിലേക്ക് കയറ്, നമുക്ക് എവിടെയെങ്കിലും സ്ഥലമുണ്ടോ എന്ന് അന്വേഷിക്കാം. അപ്പോൾ ഐശ്വര്യ എന്ന് അശ്വതി പറയുമ്പോൾ അവളിപ്പോൾ നടന്ന് ഓഫീസിലെത്തിയിട്ടുണ്ടാകുമെന്ന് അരുൺ പറയുന്നു. അതേസമയം ഐശ്വര്യ അങ്ങോട്ടേക്ക് വരുമ്പോൾ ഐശ്വര്യയെ കണ്ട് ഞെട്ടലോടെ നിൽക്കുകയാണ് അരുണും അശ്വതിയും. ഇതാരാണെന്ന് ഐശ്വര്യ ചോദിക്കുമ്പോൾ ഇതെൻ്റെ ഫ്രണ്ടിൻ്റെ അനിയത്തിയാണെന്ന് അരുൺ പറയുന്നു. ആദ്യം ഐശ്വര്യ സംശയത്തോടെ നോക്കുന്നുണ്ടെങ്കിലും തുടർന്ന് അരുൺ പറയുകയാണ്, എൻ്റെ ഫ്രണ്ട് നാസർ ഇപ്പോൾ ജീവനോടെ ഇല്ല. ഇവള് അല്പം സങ്കടത്തിലും വിഷമത്തിലുമാണ്. എന്തെങ്കിലും ജോലി കിട്ടുമോ എന്നറിയാൻ വേണ്ടി എന്നെ സമീപിച്ചപ്പോൾ ഞാൻ പറഞ്ഞു എൻ്റെ വൈഫാണ് ആ കാര്യമെല്ലാം നോക്കുന്നതെന്ന്. അപ്പോൾ ഐശ്വര്യ മേഡം തന്നെ ഇവക്ക് ജോലിയുണ്ടോ ഇല്ലയോ എന്ന് പറഞ്ഞാൽ മതി. തുടർന്ന് അശ്വതിയും ഐശ്വര്യയോട് ഒരു ജോലിക്ക് വേണ്ടി അപേക്ഷിക്കുമ്പോൾ ഐശ്വര്യ പറയുകയാണ്, നോക്കാം നിന്റെ ക്വാളിഫിക്കേഷൻ എന്താണെന്ന് ചോദിക്കുമ്പോൾ ബി കോം ആണെന്ന് അശ്വതി പറയുന്നു. പിന്നെ നിന്റെ കല്യാണം കഴിഞ്ഞതാണോ? ആണെന്ന് അശ്വതി പറയുന്നു. ഒരു മോളും കൂടി ഉണ്ടെന്ന് പറയുമ്പോൾ നിന്റെ ഭർത്താവ് എന്ത് ചെയ്യുന്നെന്ന് ഐശ്വര്യ ചോദിക്കുന്നു. ഇത് കേൾക്കുന്ന അശ്വതി ഒന്നും മിണ്ടാതെ നിൽക്കുമ്പോൾ ഐശ്വര്യ പറയുകയാണ്, ഭർത്താവ് മരിച്ചു പോയിട്ടുണ്ടാകുമല്ലേ? കുഴപ്പമില്ല, എനിക്കത് പറഞ്ഞാൽ മനസ്സിലാകും. ഇത് കേൾക്കുന്ന അരുൺ ഞെട്ടലോടെ അശ്വതിയെ നോക്കുമ്പോൾ അശ്വതിയും വിഷമത്തോടെ അരുണിനെ നോക്കുകയാണ്. അപ്പോൾ നിന്റെ മോളോ എന്ന് ഐശ്വര്യ ചോദിക്കുമ്പോൾ പൊട്ടിക്കരയുകയാണ് അശ്വതി. ഇതോടുകൂടി ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ തീരുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കൂടുതൽ സീരിയൽ അപ്ഡേറ്റ്സിനായി മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക Nainz Creations.